Hello friends, welcome to my YouTube channel. നല്ല സോഫ്റ്റ് അപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. തലേ ദിവസം കുതിർത്ത് വെച്ച പച്ചരി, തേങ്ങ, ചോറ്, ഈസ്റ്റ്. മിക്സിയുടെ ജാറിലേക്ക് പച്ചരി ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം തേങ്ങ ഇടുക. ചോറിട്ട് കൊടുക്കുക. പിന്നെ ഈസ്റ്റ് ഈസ്റ്റ് നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എങ്കിലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. വെള്ളം തണുത്ത വെള്ളം ഉപയോഗിക്കുന്നതാണ് കൂടുതലും നല്ലത്. കാര്യം മാവ് ചൂടാകാൻ പാടില്ല. അങ്ങനെ നമുക്ക് അപ്പത്തിന്റെ മാവ് റെഡിയായിട്ടുണ്ട്. ഇതൊരു സ്പൂൺ ഉപയോഗിച്ചോ കൈ കൊണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിത് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ടാണിത് ആട്ടി വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ മാവ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സോഡാപ്പൊടിയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Tata, bye bye, see you.